ओरु रागमेघं का कनवा െഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തും കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തും ഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘംസ സമ്മതിക്കില്ല എന്നെ ഇങ്ങനെ വേണ്ട ോറും എന്റെ ജോലി കൂടുതൽ പ്രയാസമുള്ളതായി തീരും ഇനി ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കും അപകടമാണ് അതൊന്നും ഒരു അപകടം വരില്ല എന്താ ശശി ഇത് പോലെ പോലീസിന്റെ പിടിയിലാകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ജോലി കൂടി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട് ഞാൻ ജയിൽ ചാടി വന്നത് തന്നെ അതിനാണ് എന്താ തീർക്കാനുള്ള ജോലി ആ കഥകളൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല നിയമത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും എന്നെ രക്ഷപ്പെടുത്താൻ ആ കഥകൾക്ക് ഇനി ശക്തിയില്ല തെളിവില്ല സാക്ഷികളില്ല എന്റെ മനസ്സാക്ഷിയുടെ സാക്ഷി മൊഴി ആരും വിശ്വസിക്കാൻ ഒരു കോടികം വിശ്വസിച്ചില്ലെങ്കിലും മനസ്സാക്ഷിയെ എനിക്ക് വിശ്വാസമാണ് ആ കഥകളൊന്നും അറിയാതെ തന്നെ ഞാൻ രവിയേട്ടനെ വിശ്വസിച്ചില്ലേ എന്നോടെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞൂടെ എന്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിച്ചു ആരിച്ച സ്വത്തുക്കൾ കൂട്ടുകാർ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടികൾക്ക് കണക്കില്ല അതിൽ അവസാനത്തെ ആളായിരുന്നു മേഴ്സി മറ്റു പെൺകുട്ടികളെ പോലെ എന്റെ ബെഡ്റൂമിലേക്കല്ല മേഴ്സി കടന്നു വന്നത് എന്റെ ഹൃദയത്തിലേക്കായിരുന്നു ശശി എന്നെ കുറിച്ച് പത്രത്തിൽ എഴുതിയ കഥയിൽ മേഴ്സി എന്റെ കമ്പനിയിൽ ഒരു മോഡലായി എത്തുന്നതുവരെ ശരിയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി അന്നാണ് മേഴ്സി ആദ്യമായിട്ട് എന്റെ കമ്പനിയിൽ എത്തുന്നത് നല്ലൊരു ആർട്ടിസ്റ്റും വിഷ്വലൈസുമായിരുന്നുവെങ്കിലും ഒരിക്കലും ഞാൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആയിരുന്നില്ല സമർത്ഥനായ ഒരു ഫോട്ടോഗ്രാഫർ അന്നനേക്ക് വേണ്ടി പാർട്ട് ടൈം ജോലി ചെയ്യാനും എത്തുമായിരുന്നു മിസ്റ്റർ അജിത്ത് അതെ ശശി ജോലി ചെയ്യുന്ന കേരളരമയിലെ പ്രസ്റ്റ് ഫോട്ടോഗ്രാഫർ അവനായിരുന്നു വന്ന മേഴ്സിയുടെ ഫോട്ടോകൾ എടുക്കുന്നത് ചിന്താവ്

എങ്ങനെയുണ്ട് കൊച്ചു കൊള്ളാമല്ലോ ആശാന് ഒരു മാസമായിട്ട് നല്ല മുടി കരിങ്കൂള കണ്ണുകൾ നീണ്ട മൂക്ക് ചുംബിക്കാൻ വേണ്ടി മാത്രം സോറി ചുംബിക്കപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ച ചുമ ഇത്രയൊക്കെ കറക്റ്റായ സ്ഥിതിക്ക് ബാക്കിയുള്ളതിന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ ഏത് ഭാഗ്യവാനാണോ വിധിച്ചിരിക്കുന്നത് ദൈവമേ എനിക്കായിരിക്കണേതായാലും തനിക്കല്ല എന്താ ഇത്ര ഉറപ്പ് സത്യം പറയണം ആശനെ ആശാ ഉപ്പ് നോക്കിയോ കണ്ട കണ്ടോ ചിരിയണ്ടോ ആശാ നോക്കി എനിക്ക് ഉറപ്പാ എങ്ങനെയാണ് ഒന്ന് പോടോ എനിക്ക് അതാണോ ഇവിടെ പണി ആ വരട്ടെ നമുക്ക് നോക്കാം കുറച്ചു പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മതി ശരീരത്തിൽ തുടങ്ങുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ നോക്കില്ല മോർണിംഗ് നടക്കത്തില്ല ഇനി ഡ്രസ്സും ചേഞ്ച് ചെയ്യണം എനി മോഡേൺ ഡ്രസ് സ്വൽപ്പർ സെക്സി ആയി അതായത് സുന്ദരിയായ യുവതി കയ്യിൽ റോസാ പുഷ്പവുമായി ഇങ്ങനെ നിൽക്കും എന്റെ മൃദുലമായ ചർമ്മത്തെ സംരക്ഷിക്കുന്നത് താൻ ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുകയാണോ എയർപോർട്ടിൽ പോണ്ടേ മാണി പതിനൊന്ന് കഴിഞ്ഞ് മാരില്ലേ കണ ഹരി എന്താ െ രാവിലെ രാവിലെ മിസ്റ്റർ വർമ്മി ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ പോവുക ഇന്ന് അത്യാവശ്യമായിട്ട് ഒരു ഡിസൈൻ വേണം അല്ലെങ്കിൽ ഇത് വേറെ ഇന്ന് രാവിലെയാ സ്പേസ് കൺഫേം ചെയ്ത് കിട്ടിയത് ആ നിങ്ങൾക്ക് നല്ലൊരു പബ്ലിസിറ്റി അല്ലേ ഇന്ത്യ വൈഡ് ആയിട്ട് വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ പക്ഷേ ഇന്ന് അഞ്ചു മണിക്ക് മുമ്പ് സാധനം കിട്ടണം അല്ലെ സ്പേസ് വേറെ ആണുങ്ങള് കൊണ്ടുപോകും നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ മേഴ്സി മാത്രം വന്നോണ്ട് കാര്യോ അജിത്തിന് കിട്ടണ്ടേ അയാളാണെങ്കിൽ സ്ഥലത്തില്ല അയ്യോ എനിക്ക് എടുക്കാൻ വയ്യാഞ്ഞിട്ടല്ല ഞാൻ സാധാരണ ഫോട്ടോ എടുക്കാറില്ല ഞാൻ എടുക്കാം എന്നാലും അഞ്ചു മണിക്ക് എന്ന് പറയുമ്പോ ഇപ്പത്തന്നെ പത്ത് മണിയായി ഇനി ഫോട്ടോ എടുത്ത് ഡെവലപ്പ് ചെയ്ത് പ്രിന്റ് ഇട്ട് ഡിസൈൻ ചെയ്ത് വരുമ്പോ ഇനി അയിൽ ട്രൈ മൈ ബെസ്റ്റ് സർ ഓക്കെ സർ താങ്ക് യു എന്താണോ ഇത് മണി പത്തായല്ലോ ഒമ്പത് മണിയാണ് ഓഫീസ് ടൈം അറിയില്ലേ എനിക്ക് ഇന്നു മുതൽ രണ്ടു ദിവസത്തെ ലീവ് വേണം അപ്പച്ചന് സുഖമില്ലെന്ന് വീട്ടിൽ നിന്ന് ടെലിഗ്രാം വന്നിരുന്നു ബുദ്ധിമുട്ടില്ലെങ്കിൽ കൊറച്ച് രൂപയും അത്യാവശ്യമായിട്ടൊരു ജോലി വന്നപ്പോ എല്ലാവർക്കും ലീവ് ആയി ആ എത്ര ട്രെയിൻ കഴിഞ്ഞോ ചേഞ്ച് പറഞ്ഞു കേട്ടില്ലേ മഞ്ഞ സാരിയിൽ ചുമന്ന പോർ എല്ലേ ആ തയ്യോട് ലൈറ്റ് അപ്പി നോക്കാം ഇത് എവിടെ നോക്കിയാലോ നാ മേക്കപ്പ് ചെയ്യുന്നത് ഈ സ്റ്റുഡിയോ ഉള്ള കാര്യം മുഴുവൻ തന്നെ മോത്തുണ്ടല്ലോ തോന്നേ രജപൈ

ഇനി ആ ജനറേറ്റർ ഓപ്പാൻ കാത്തിരിക്കും താരങ്ങ കുറച്ചൊരു ലെഫ്റ്റ് ചെയ്തിരിക്കാൻ മൈ ലൈഫ് സേഫ് പറഞ്ഞത് തിരിക്കാനല്ലേ പറഞ്ഞത്